ഹലോ ഫ്രണ്ട്സ്, ഉച്ചയ്ക്ക് കാക്കകളുടെ കൂട്ടമായിട്ടുള്ള കരച്ചിൽ കേട്ട് പുറത്തിറങ്ങി നോക്കിയപ്പം ദേ ഒരാൾ പതിവില്ലാതെ വിരുന്ന് വന്നിരിക്കുന്നു, കൊരങ്ങച്ചൻ. അപ്പോൾ ആൾക്ക് കഴിക്കാനൊക്കെ ഇങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആൾ നല്ല കൂളായിട്ട് അതൊക്കെ ഇരുന്നതേ കഴിക്കുക. ആൾ ഒറ്റയ്ക്കാണ് കേട്ടോ വന്നത്. സാധാരണ ഇങ്ങനെ കൂട്ടമായിട്ട് വരാറുണ്ട്, പക്ഷേ ഇങ്ങനെ നമുക്ക് കാണാനൊന്നും ഇരുന്ന് പോലും തരാറില്ല. അപ്പോൾ എന്താ ഇവനെ കാണാനായിട്ട് നമ്മുടെ അയൽത്തുള്ള എല്ലാവരും കൂടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മക്കൾ അതിന് മുന്നേ നിപ്പുണ്ട്. അങ്ങനെ ആളിതേ ഒരു തക്കാളി അങ്ങ് അകത്താക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞിട്ട് ഇനി അടുത്തത് എന്തുണ്ട് കഴിക്കാനെന്ന് അന്വേഷിച്ചുള്ള നടപ്പാണ് കേട്ടോ. അപ്പോൾ ഈ മരങ്ങളിലൊക്കെ ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് നോക്കുന്നുണ്ട് എന്തൊക്കെയുണ്ട് കഴിക്കാനെന്നൊക്കെ. അങ്ങനെ ദേ ആൾക്കൊരു നമ്മുടെ എന്താ പറയുക, എന്റെ പേര് മറന്നുപോയല്ലോ, ആ പേരയ്ക്ക. പക്ഷേ ആ പേരയ്ക്ക അങ്ങോട്ട് ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതങ്ങ് കളഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ നോക്കുകയാണ് എന്തുണ്ട് കഴിക്കാൻ. പക്ഷേ വീണ്ടും ആൾക്കൊന്നും കിട്ടിയില്ല. അങ്ങനെ നടന്ന് നടന്ന് ഒരു വഴിക്കൂടെ അങ്ങ് പോയി.